Hi friends, Jai Hind, welcome back to my channel. കുട്ടികളെ, 2025 അഗ്നിവീറിലെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. എല്ലാ കുട്ടികളും ഫോം ഫില്ലിങ് ചെയ്തിട്ടുണ്ട്. എല്ലാ കുട്ടികളും അതിൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ തവണയുള്ളൊരു എക്സ്ട്രാ അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ എല്ലാ കുട്ടികൾക്കും രണ്ട് ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും 100% കുട്ടികളും ആർമി GD അല്ലെങ്കിൽ ട്രേഡ്സ്മാൻ എന്നീ ട്രേഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ WMP എന്നൊരു ട്രേഡിൻ്റെ കൂടി കാര്യം ഞാൻ പറയാം. ഈ മൂന്ന് ട്രേഡിനും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിലബസാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളും 2025 ആർമി GD, tradesman, WMP എന്നിവയിൽ ഏതെങ്കിലും ട്രേഡിന് അപ്ലൈ ചെയ്ത കാൻഡിഡേറ്റ് ആണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും നിങ്ങളുടെ എക്സാമിന് വരാൻ പോകുന്ന മാത്സിൻ്റെയും അതുപോലെ തന്നെ GSൻ്റെയും ഓരോ സബ്ജക്റ്റിൽ നിന്നും ഏതൊക്കെ ചാപ്റ്ററാണ് നിങ്ങൾ പഠിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണണം. ഒരു ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ 2025 നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ അതിൽ വളരെ ക്ലിയർ ആയിട്ട് തന്നെ എക്സാം പാറ്റേൺ മെൻഷൻ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ആദ്യമായിട്ടൊക്കെ തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് തന്നെ അറിഞ്ഞുകൂടാ മാത്സിൽ ഏതൊക്കെ ചാപ്റ്റർ പഠിക്കണം, GSൽ തന്നെ ഫിസിക്സ് ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, ബയോളജി ഉണ്ട്. ഫിസിക്സിൽ ഏതൊക്കെ ചാപ്റ്റർ പഠിക്കണം, കെമിസ്ട്രിയിൽ ഏതൊക്കെ ചാപ്റ്റർ പഠിക്കണം, ബയോളജിയിൽ ഏതൊക്കെ ചാപ്റ്റർ പഠിക്കണം എന്നതിനെക്കുറിച്ചൊക്കെ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽഡ് കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും ഞാൻ ഈ പറഞ്ഞ മൂന്ന് ട്രേഡിൽ ഏതെങ്കിലും ട്രേഡിന് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണണം. നിങ്ങൾക്കും ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. കുട്ടികളെ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഏത് ഡിഫൻസ് ജോബിന് അപ്ലൈ ചെയ്യുകയാണെങ്കിലും അത് ഏത് ട്രേഡിലേക്കാണെങ്കിലും അതിൻ്റെ എക്സാം പാറ്റേൺ നിങ്ങൾ കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന എക്സാം പാറ്റേൺ ആണ്. സ്റ്റാർട്ടിങ്ങിൽ എക്സാം പാറ്റേൺ അറിഞ്ഞാൽ ആ ഓരോ പോർഷനിൽ നിന്നും എത്ര ക്വസ്റ്റ്യനാണ് വരുന്നത് നമുക്കറിയാൻ പറ്റും. പിന്നെ നമുക്ക് അതിനനുസരിച്ച് നമ്മുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. നോട്ടിഫിക്കേഷൻ നോക്കിയാൽ തന്നെ എന്താണ്, ഒരു കുട്ടികൾക്കും ഒരു കാര്യവും മനസ്സിലാവത്തില്ല. സ്പെഷ്യലി ഈ തവണത്തെ നോട്ടിഫിക്കേഷൻ്റെ കാര്യം പറഞ്ഞാൽ നോട്ടിഫിക്കേഷനിൽ എക്സാം പാറ്റേണിനെ കുറിച്ച് ഒന്നും തന്നെ മെൻഷൻ ചെയ്തിട്ടില്ല. അതിപ്പോൾ GD ആണെങ്കിലും ട്രേഡ്സ്മാൻ ആണെങ്കിലും WMP ആണെങ്കിലും. പക്ഷേ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട, ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. മുൻ വർഷങ്ങളിൽ ചോദിച്ച അതേ പാറ്റേൺ അനുസരിച്ചിട്ട് തന്നെ ആയിരിക്കും ഈ തവണയും വരാൻ പോകുന്നത്. നിങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന ഈ ചാപ്റ്റേഴ്സ് മാത്രം പഠിച്ചാൽ മതി, നിങ്ങൾക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എക്സാം പാറ്റേൺ നോക്കാം. കുട്ടികളെ, നിങ്ങളിവിടെ കാണുന്നത് ആർമി GD അതുപോലെ ട്രേഡ്സ്മാൻ WMP എന്നീ ട്രേഡിൻ്റെ പ്രോപ്പർ എക്സാം പാറ്റേൺ ആണ്. നമുക്ക് നോക്കാം ഓരോ സബ്ജക്റ്റിൽ നിന്നും എത്ര ക്വസ്റ്റ്യനാണ് വരുന്നത്, എത്ര മാർക്കാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചിട്ട്. ക്ലിയർ? ഫസ്റ്റ് നമുക്ക് നോക്കാം ജനറൽ നോളജ്. GKയിൽ നിന്ന് നിങ്ങൾക്ക് ടോട്ടൽ 15 ക്വസ്റ്റ്യനാണ് വരാൻ പോകുന്നത്. ടോട്ടൽ ലഭിക്കുന്ന മാർക്ക് 30ആണ്. അതായത് ഓരോ ക്വസ്റ്റിനും ഇവിടെ നിങ്ങൾക്ക് 2 മാർക്ക് വീതം ലഭിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് ആണ് ജനറൽ സയൻസ്. കുട്ടികളെ, ജനറൽ സയൻസിൽ തന്നെ 3 പോർഷൻസ് ഉണ്ട്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫിസിക്സ് ഉണ്ട്, ആൻഡ് സെക്കൻഡ് കെമിസ്ട്രി ഉണ്ട്, ആൻഡ് തേർഡ് എന്ന് പറഞ്ഞാൽ ബയോളജി ഉണ്ട്.
ഈ 3 പോർഷനിൽ കൂടിയാണ് ഈ 15 ക്വസ്റ്റ്യൻ വരുന്നത്. 15 ക്വസ്റ്റ്യനിൽ നിന്നും നിങ്ങൾക്ക് ടോട്ടൽ ലഭിക്കുന്നത് 30 മാർക്കാണ്. ഓരോ ക്വസ്റ്റ്യനും 2 മാർക്ക് വീതം. ഇനി അങ്ങോട്ടുള്ള വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും ഫിസിക്സിൽ നിങ്ങൾ ഏതൊക്കെ ചാപ്റ്റർ പഠിക്കണം, കെമിസ്ട്രിയിൽ ഏതൊക്കെ പഠിക്കണം, അതുപോലെ തന്നെ ബയോളജിയിൽ ഏതൊക്കെ ചാപ്റ്റർ പഠിക്കണമെന്ന്. നെക്സ്റ്റ് ആണ് മാത്സ്. മാത്സിൽ നിന്ന് ടോട്ടൽ 15 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ടോട്ടൽ നിങ്ങൾക്കവിടെ 30 മാർക്ക് ലഭിക്കുന്നതായിരിക്കും. ഓരോ ക്വസ്റ്റ്യനും 2 മാർക്ക് വീതമാണ് ലഭിക്കുന്നത്. നെക്സ്റ്റ് ആണ് ലോജിക്കൽ റീസണിങ്. ലോജിക്കൽ റീസണിങ്ങിൽ ടോട്ടൽ 5 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ഓരോ ക്വസ്റ്റ്യൻ 2 മാർക്ക്, ടോട്ടൽ 10 മാർക്സ്. ഇതാണ് നിങ്ങളുടെ ഫൈനൽ കൺക്ലൂഷൻ എന്ന് പറയുന്നത്. ടോട്ടൽ എക്സാം 1 മണിക്കൂറിൻ്റെയാണ്. ഓരോ ക്വസ്റ്റിനും 2 മാർക്ക് വീതം. ടോട്ടൽ 50 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. 100 മാർക്ക്. Negative marking. Negative മാർക്കിന് ഇതുവരെ ഒരു അപ്ഡേറ്റും തന്നെ നമുക്ക് ലഭിച്ചിട്ടില്ല. അതിൻ്റെ ഏതെങ്കിലും അപ്ഡേറ്റ് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഞാൻ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ കൂടി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ കുട്ടികളെ, നിങ്ങൾക്ക് എക്സാം പാറ്റേണിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ട്. Soldier GD, tradesman WMP. ഇനി നമുക്ക് ഓരോ സബ്ജക്റ്റിൻ്റെയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഓൺലി മാത്സിൻ്റെയും അതുപോലെ തന്നെ GSൻ്റെയും മാത്രമാണ്. ബാക്കി ഡീറ്റെയിൽഡ് വീഡിയോ ഉടനെ തന്നെ ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ വിസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫോളോ ചെയ്യുക കുട്ടികളെ. നോക്കാം. അപ്പോൾ നമുക്ക് മാത്സിൻ്റെ ഈ ചാപ്റ്റേഴ്സ് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സ് ആണ്. ടോട്ടൽ വരുന്നത് എത്രയാണ് കുട്ടികളെ? ടോട്ടൽ 15 ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. എത്രയാണ്? 15 ക്വസ്റ്റ്യൻ. ഓരോ ക്വസ്റ്റ്യൻ 2 മാർക്ക്. ടോട്ടൽ 30 മാർക്കാണ് നിങ്ങൾക്ക് അവിടെ ലഭിക്കാൻ പോകുന്നത്. നിങ്ങൾ എക്സാമിന് എത്ര മാർക്ക് സ്കോർ ചെയ്യുന്നു അതനുസരിച്ചിരിക്കും നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എന്ന് പറയുന്നത്. ഇതോടൊപ്പം തന്നെ ഫിസിക്കലി ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷേ അതേപോലെ തന്നെ റിട്ടേണും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചാപ്റ്റർ നമുക്ക് നോക്കാം. Number system, simplification, LCM and HCF, ratio and proportion, percentage, profit and loss, SI and CI, work and time, speed and distance, boat and stream, pipe and cistern, mensuration, 2D and 3D, geometry. ഇത്രയുമാണ് ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത്. എല്ലാ ക്വസ്റ്റിനും വരുന്ന ഈ ചാപ്റ്ററിൽ നിന്ന് തന്നെയാണ്. നിങ്ങൾ ഇത്രയും ചാപ്റ്റേഴ്സ് പഠിച്ചാൽ മതി. നമ്മുടെ അക്കാഡമിയിലും ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. നിങ്ങൾ ഇവിടെ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ പറയുന്ന സിലബസിൽ നിന്നെല്ലാം തന്നെ ഏതൊക്കെ ചാപ്റ്ററാണോ നമ്മളിവിടെ പറയുന്ന എല്ലാ ചാപ്റ്ററിൻ്റെയും ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഓൺലൈൻ യാ ഓഫ്ലൈൻ ഏതെങ്കിലും ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുള്ളൂ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മാത്സിൻ്റെ കാര്യം മനസ്സിലായല്ലോ. ഇനി നമുക്ക് നോക്കാം GS. GSനകത്ത് ഫസ്റ്റ് നമുക്ക് നോക്കാം ഫിസിക്സ്. ഫിസിക്സിൽ നിന്ന് ടോട്ടൽ എത്ര ക്വസ്റ്റ്യൻ ആണ് വരുന്നത് കുട്ടികളെ? ടോട്ടൽ വരുന്നത് 5 ക്വസ്റ്റ്യൻ ആണ്. എത്രയാണ്? 5 ക്വസ്റ്റ്യൻ ആണ് ഫിസിക്സിൽ നിന്ന് വരുന്നത്. ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ് നോക്ക്. യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ്, സൗണ്ട്, ഈ ഓരോന്നിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം. ക്ലിയർ? സോ നെക്സ്റ്റ് ആണ് light, optics, electric current and electricity, heat, motion, laws and equation of motion, work, energy, power, final magnetism. ഇത്രയുമാണ് ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത്. ഫിസിക്സിലെ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഇതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം കേട്ടോ കുട്ടികളെ. നെക്സ്റ്റ് ആണ് കെമിസ്ട്രി. കെമിസ്ട്രിയിൽ നിന്ന് ടോട്ടൽ എത്ര ക്വസ്റ്റ്യൻ ആണ് വരുന്നത്? കെമിസ്ട്രിയിൽ നിന്ന് ടോട്ടൽ 5 ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. ഇത്രയാണ് ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത്. ചാപ്റ്റേഴ്സ് നോക്കൂ ഇവിടെ.
Basic concept, atom and atomic structure, periodic table, states of matter, acid base salt, carbohydrates compounds, elements, compounds and mixtures, metal and non metals, gases, water and atmospheres, chemical reaction, next chemistry in everyday life. ഇത്രയുമാണ് ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത്. 10th based syllabus ആണ്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ 5 ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. GS വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പോർഷൻ ലെവൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്സിൻ്റെ 15 ക്വസ്റ്റ്യൻ, അതുപോലെ തന്നെ GSൻ്റെ 15 ക്വസ്റ്റ്യൻ. നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈസി ആയിട്ട് 50 ക്വസ്റ്റ്യനകത്ത് എന്തായാലും 46 അല്ലെങ്കിൽ 48 ക്വസ്റ്റ്യൻ വരെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ് ആർമി GD tradesman WMPയുടെ എക്സാം pattern എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കെമിസ്ട്രി മനസ്സിലായല്ലോ കുട്ടികൾ. ഇനി നമുക്ക് ബയോളജി നോക്കാം. ബയോളജിയിൽ നിന്ന് ടോട്ടൽ 5 ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. 5 question, every question 2 marks, total 10 marks. ഇതാണ് പ്രോപ്പർ സിലബസ് എന്ന് പറയുന്നത്. നോക്കൂ കുട്ടികളെ, cell, tissue, vitamin and nutrients, human disease, പിന്നെ ഹ്യൂമൻ ഫിസിയോളജി, പിന്നെ ഫൈനലി ജനറ്റിക്സ്. കൂടുതലും ക്വസ്റ്റ്യൻ ഇതിനകത്ത് വരുന്ന ഈ ഹ്യൂമൻ ഫിസിയോളജി എന്ന ചാപ്റ്ററിൽ നിന്നാണ്. ഇവിടെ നിങ്ങൾക്ക് അറൗണ്ട്ലി 3 ക്വസ്റ്റ്യൻ വരുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് അറൗണ്ട്ലി 2 യാ 1, പിന്നെ ഫൈനൽ ജനറ്റിക്സിൽ നിന്ന് 0 യാ 1 ക്വസ്റ്റ്യൻ വരുന്നതാണ്. ഇതാണ് പ്രോപ്പർ പോർഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലായല്ലോ. GSൻ്റെ 15 ക്വസ്റ്റ്യൻ, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയിൽ നിന്ന്, അതായത് ഓരോ സബ്ജക്റ്റിൽ നിന്ന് 5 5 ക്വസ്റ്റ്യൻ വെച്ചാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ ഈ ഓരോ പോർഷനും അനുസരിച്ച് ഇതേ ചാപ്റ്റേഴ്സ് മാത്രം പഠിക്കുക. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു മാർക്ക് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. ഇതേ രീതിയിൽ തന്നെ എല്ലാ ട്രേഡിൻ്റെയും സിലബസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നമ്മളെ ഈ ഒരു യൂട്യൂബ് ചാനൽ. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും സെൽഫായിട്ട് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികളും നല്ലപോലെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് കുട്ടികളെ നിങ്ങളും 2025 AGNIVEER GD tradesman WMP അതുപോലെ തന്നെ ആർമി നേഴ്സിംഗ് ടെക്നിക്കൽ OA എന്നീ ട്രേഡിൽ തയ്യാറെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട. നിങ്ങൾക്ക് ധൈര്യമായിട്ട് AnReN Defence Academy യിലെ ഓൺലൈൻ യാ ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ആർമി നേഴ്സിംഗിൻ്റെയും ക്ലാസ്സുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഓൺലൈൻ ക്ലാസ്സുകളുടെ ഫെസിലിറ്റീസ് ആണ് ഞാൻ പറയുന്നത്. Daily live class, recorded class, weekly 6 days class ഉണ്ട്, പിന്നെ മോക്ക് ടെസ്റ്റ് ഉണ്ട്, PYQ ഉണ്ട്, മെഡിക്കൽ അവയർനെസ്, ഇതെല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. Total fees nursing assistant, OA അതുപോലെ തന്നെ ടെക് എന്നിവയുടെ ഫീസ് 4000 ആണ്. പിന്നെ GD tradesman WMP എന്നിവ ടോട്ടൽ ഫീസ് 2500 രൂപയാണ്. ഇവിടെ നിങ്ങൾക്ക് എല്ലാ ദിവസവും ലൈവ് ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ എല്ലാ ദിവസവും നിങ്ങൾക്ക് 2 to 4 classes ലഭിക്കുന്നതായിരിക്കും. അതായത് മോർണിംഗിൽ 9:30 to 10:30, പിന്നെ 11:30 to 12:30, പിന്നെ അതിനുശേഷം പിന്നെ 2 to 3:30, പിന്നെ അതിനുശേഷം പിന്നെ 4 to 5. അതേ രീതിയിലാണ് ഇവിടെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭിക്കുന്നത്. ഫുൾ സിലബസ് കവർ ചെയ്ത് നിങ്ങളുടെ കയ്യിൽ തരുന്നതായിരിക്കും. നിങ്ങളും ഈ തവണ നിങ്ങളുടെ ഡ്രീം യൂണിഫോം നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ടാണ് ഡിഫൻസ് അക്കാഡമിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് എല്ലാ ട്രേഡിൻ്റെയും സെപ്പറേറ്റ് സെക്ഷൻ ക്ലാസ്സുകളായിരിക്കും ലഭിക്കാൻ പോകുന്നത്. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. ഇതേപോലെ തന്നെ ബാക്കി എല്ലാ ട്രേഡിൻ്റെയും സിലബസ് അനുസരിച്ചുള്ള വീഡിയോസ് ഞാൻ ഇതേ പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒരു വാല്യബിൾ കമൻറ്റ് കൂടി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.